സുപ്രീം കോടതിയിൽ നിന്ന് തുടരെ പ്രഹരമേറ്റുവാങ്ങുകയാണ് ബാബ രാംദേവും Patanjali ആയുർവേദയും. യോഗ ഗുരുവെന്ന് രാജ്യമാകെ പ്രതിച്ഛായ സൃഷ്ടിച്ച ബാബ രാംദേവിന് എവിടെയാണ് തെറ്റിയത്? 2006-ലാണ് ബാബ രാംദേവും ബാലകൃഷ്ണയും ചേർന്ന് Patanjali ആയുർവേദ ലിമിറ്റഡ് സ്ഥാപിക്കുന്നത്. ദില്ലിയാണ് ആസ്ഥാനം. ഹരിദ്വാറിലാണ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം. 2019-20 ഏപ്രിൽ സെപ്റ്റംബർ കാലയളവിൽ മാത്രം 3562 കോടിയുടെ വരുമാനമാണ് കമ്പനി നേടിയത്. ഏകദേശ വരുമാനം പറയാനാണ് ഞാൻ ഈ കണക്ക് സൂചിപ്പിച്ചത്. ആയുർവേദ ഉൽപ്പന്നങ്ങൾക്ക് പുറമെ ബിസ്ക്കറ്റ്, നൂഡിൽസ് തുടങ്ങിയവയും ഡയറി ബിസിനസ്സുകൾ, സോളാർ പാനൽ, അപ്പാരൽ ബിസിനസ്സുകൾ തുടങ്ങിയവയും ഇവർക്കുണ്ട്. കോവിഡ് മഹാമാരിയുടെ സമയത്താണ് പതഞ്ജലിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് തുടക്കമാകുന്നത്. കോവിഡ് ചികിത്സയ്ക്കുള്ള മരുന്നുകൾക്കെതിരെ, അതായത് അലോപ്പതി മരുന്നുകൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രചാരണമാണ് ബാബ രാംദേവ് നടത്തിയത്. 2021 മെയ് മാസത്തിൽ അലോപ്പതി മരുന്നുകൾ സ്വീകരിച്ചത് കാരണം ലക്ഷക്കണക്കിന് പേർ മരിച്ചുവെന്ന് വിവാദ പരാമർശം നടത്തി രാംദേവ്. മണ്ടൻ ശാസ്ത്രമാണ് അലോപ്പതി എന്നുവരെ രാംദേവ് സമർത്ഥിച്ചു. ഇതോടെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ രംഗത്തെത്തി. ദില്ലി പോലീസ് IMA പരാതിയും നൽകി. എന്നാൽ അവിടം കൊണ്ടും തീർന്നില്ല. കോവിഡ് വാക്സിന്റെ 2 ഡോസുകളും സ്വീകരിച്ചിട്ടും രാജ്യത്ത് ആയിരത്തോളം ഡോക്ടർമാർ കോവിഡ് ബാധിച്ചു മരിച്ചുവെന്ന് രാംദേവ് വീണ്ടും അവകാശവാദം ഉന്നയിച്ചു. ഇതോടെ പകർച്ചവ്യാധി നിയന്ത്രണ നിയമപ്രകാരം കേസെടുക്കണമെന്നും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ നിന്ന് രാംദേവിനെ വിലക്കണമെന്നും ആവശ്യപ്പെട്ട് ആരോഗ്യ മന്ത്രാലയത്തിനും പ്രധാനമന്ത്രിക്കും IMA പരാതി നൽകി. എന്നാൽ കാര്യമായ നടപടിയൊന്നും ഉണ്ടായില്ല. ഇതിനിടെ കോവിഡിനെ ചെറുക്കുമെന്ന് അവകാശപ്പെട്ട് കൊറോണിൽ എന്ന പേരിൽ Patanjali ആയുർവേദ ഒരു മരുന്ന് പുറത്തിറക്കി. ഇതിന്റെ മാർക്കറ്റ് കൂട്ടാനായിരുന്നു രാംദേവിന്റെ പ്രചാരണമെന്ന് ഇതോടെ വ്യക്തമാവുകയും ചെയ്തു. കൊറോണിൽ കോവിഡ് ഭേദമാക്കുമെന്ന വാദവുമായി കമ്പനി MD ആചാര്യ ബാലകൃഷ്ണയും രംഗത്തെത്തി. സ്വിസ് ജേണലിൽ വന്ന ലേഖനമാണ് ബാലകൃഷ്ണ ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ മീനുകളിലാണ് മരുന്ന് പരീക്ഷിച്ചതെന്ന് കണ്ടെത്തിയതോടെ വാദം വീണ്ടും പൊളിഞ്ഞു. ഒടുവിൽ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനുള്ള മരുന്നെന്ന നിലയിൽ മാത്രമേ കൊറോണിൽ വിൽക്കാനാകൂ എന്ന് കേന്ദ്ര സർക്കാരിന് ഉത്തരവിറക്കേണ്ടി വന്നു. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വാർത്ത നൽകിയെന്നതാണ് നിലവിൽ Patanjali നേരിടുന്ന കുറ്റം. രക്തസമ്മർദ്ദം, രക്തത്തിലെ പഞ്ചസാര, തൈറോയിഡ്, കണ്ണും ചെവിയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, fatty liver, liver cirrhosis, hepatitis, ത്വക്ക് രോഗങ്ങൾ, ആർത്രൈറ്റിസ്, ആസ്മ തുടങ്ങിയ രോഗങ്ങൾ പൂർണ്ണമായും ഭേദമാക്കുമെന്ന് 2022 പുറത്തിറക്കിയ പരസ്യം അവകാശപ്പെടുന്നു. ഡ്രഗ്സ് ആൻഡ് മാജിക് റെമഡീസ് നിയമത്തിന്റെ ലംഘനമാണ് പതഞ്ജലിയുടേതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് IMA supreme കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ നവംബറിൽ കേസ് പരിഗണിച്ചപ്പോൾ തെറ്റിദ്ധരിപ്പിക്കുന്ന വാഗ്ദാനങ്ങൾ നൽകുന്നത് അവസാനിപ്പിക്കണമെന്നും അല്ലാത്ത പക്ഷം ഓരോ ഉൽപ്പന്നത്തിനും 1 കോടി രൂപ വീതം പിഴ ഈടാക്കുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. ഇനി നിയമലംഘനം ഉണ്ടാകില്ലെന്ന് കോടതിക്ക് രാംദേവിന്റെ ഉറപ്പ്. പക്ഷേ കാര്യങ്ങൾ മാറിമറിഞ്ഞത് ഈ ജനുവരിയിലാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിനും Patanjali കേസിൽ വാദം കേൾക്കുന്ന ജസ്റ്റിസുമാർക്കും ഒരു കത്ത് ലഭിച്ചു. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ ഇപ്പോഴും Patanjali നൽകുന്നു എന്നാണ് കത്തിൽ പറഞ്ഞിരുന്നത്. ഇത് ശരിയാണെന്ന് വ്യക്തമായതോടെയാണ് കോടതിയലക്ഷ്യ നടപടികൾ തുടങ്ങിയത്.
ഇനി ഒരു ഉത്തരവുണ്ടാകുന്നതുവരെ Patanjali മരുന്നുകളുടെ പരസ്യങ്ങൾക്ക് വിലക്കുമേർപ്പെടുത്തി. രാജ്യത്തെ ആകെ Patanjali പറ്റിക്കുമ്പോൾ 2 വർഷത്തോളം കേന്ദ്ര സർക്കാർ കണ്ണടച്ചിരിക്കുകയായിരുന്നുവെന്നും കോടതി ചോദിച്ചു. Patanjali ഉൽപ്പന്നങ്ങൾക്ക് ലൈസൻസ് നൽകിയതിന് ഉത്തരാഖണ്ഡ് സർക്കാരിനെയും സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചു. നിങ്ങളൊരു പോസ്റ്റ് ഓഫീസായി പ്രവർത്തിക്കുകയാണോ എന്നാണ് സംസ്ഥാന ലൈസൻസിംഗ് അതോറിറ്റിയോട് കോടതി ചോദിച്ചത്. കേസിൽ ബാബ രാംദേവും ബാലകൃഷ്ണയും മാപ്പ് ചോദിച്ചുകൊണ്ട് സത്യവാങ്മൂലം നൽകി. എന്നാൽ രൂക്ഷ വിമർശനങ്ങളോടെ കോടതി ഇത് തള്ളി. വീണ്ടും മാപ്പപേക്ഷ നൽകി ഇരുവരും. പക്ഷേ കടലാസായി നൽകിയത് കോടതിയെ ചൊടിപ്പിച്ചു. കോടതി നടപടികളെ ഇരുവരും ലാഘവത്തോടെയാണ് കാണുന്നതെന്ന് കോടതി വിമർശിച്ചു. കോടതിയിലെത്തും മുൻപ് മാധ്യമങ്ങൾക്ക് മാപ്പപേക്ഷ പങ്കുവച്ച Patanjali യുടെ നടപടിയെയും കോടതി കുറ്റപ്പെടുത്തി. Patanjali യും രാംദേവും ആചാര്യ ബാലകൃഷ്ണയും മനഃപൂർവ്വം നിയമലംഘനം നടത്തുകയാണെന്നും കോടതി കുറ്റപ്പെടുത്തി. ഗവേഷണം നടത്തിയാണ് മരുന്നുകൾ പുറത്തിറക്കിയതെന്നായിരുന്നു ഒടുവിൽ രാംദേവിന്റെ വാദം. നിയമത്തിന് മുന്നിൽ എല്ലാവരും ഒരുപോലെയാണെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി ജയിലിലടയ്ക്കാൻ കോടതികൾക്കാകുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഇതോടെയാണ് ബാബ രാംദേവിന് കൈകൂപ്പി മാപ്പ് പറയേണ്ടി വന്നത്. രാംദേവ് അത്ര നിരപരാധിയല്ല എന്നാണ് കോടതി പറഞ്ഞത്. ജസ്റ്റിസുമാരായ ഹിമ കോഹ്ലിയും അസനുദ്ദീൻ അമാനുല്ലയും അടങ്ങുന്ന രണ്ടംഗ ബെഞ്ച് അടുത്ത വാദം കേൾക്കുന്നത് ഈ മാസം 23-ലേക്ക് മാറ്റിയിട്ടുണ്ട്. കേസിൽ തിരിച്ചടി നേരിട്ടാൽ എന്ത് ശിക്ഷയാണ് ബാബ രാംദേവിനെയും ബാലകൃഷ്ണനെയും Patanjali യെയും കാത്തിരിക്കുന്നത്? ശിക്ഷിക്കപ്പെട്ടാൽ 6 മാസം വരെ തടവോ 2000 രൂപ പിഴയോ രണ്ടും ഒന്നിച്ചോ ആണ് ശിക്ഷ ലഭിക്കുക. ഏതായാലും ശിക്ഷ ലഭിച്ചാലും ഇല്ലെങ്കിലും Patanjali യുടെ വിശ്വാസ്യതയെ വലിയ രീതിയിൽ ഈ കേസ് ബാധിച്ചു എന്നതിൽ തർക്കമില്ല.